ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor kitchen. എന്തെല്ലാമാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ സ്പെഷ്യൽ എന്താ അറിയുക, എല്ലാ വീഡിയോസും കൂടി മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നാട്ടിൽ നിന്ന് എടുത്ത കുറച്ച് വീഡിയോ ക്ലിപ്പും അതുപോലെ തന്നെ UAE വരുന്ന ആ ഒരു യാത്രേന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളും പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ നമ്മുടെ നോമ്പിന്റെ സമയത്തുണ്ടായ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിപ്പം കാണുന്നത് എന്താണ്, മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിന്റെ ഒരു രംഗമാണ് കേട്ടോ. ചില ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം അവർക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പം നമ്മൾ പിന്നെ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ ചില അവരെ ബോഡി പാർട്ടെല്ലാം ഒന്ന് അനങ്ങുന്നതും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും ഇതൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സമയമായില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ട് പറയുന്നു, നമുക്ക് കുട്ടികളെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമാണല്ലേ, ചെറിയ ചെറിയ കാര്യങ്ങളായാൽ കൂടി. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഉമ്മ പണ്ട് ഇതെല്ലാം ചെയ്തതാണ് മോളെ, അപ്പം പോയിട്ട് ഇതെല്ലാം ഒന്ന് അപ്പം എങ്ങനെയാണ് ഇത് തൊടാ, അങ്ങനത്തെ എല്ലാം സംസാരമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല, നമ്മളെല്ലാ കാര്യങ്ങളും പഠിക്കണം, ഒരു കാര്യവും മോശമല്ല, ഒരു പണിയും നമുക്ക് മോശമല്ല, എല്ലാ പണിക്കും അതിന്റേതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പം നമ്മൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, പണിയെടുക്കേണ്ട സമയത്ത് പണിയെടുക്കണം. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ നോമ്പിന്റെ കുറച്ച് മുൻപ് ക്ലീൻ ചെയ്യുന്ന ആ ഒരു വീഡിയോ, ആ ഒരു ക്ലിപ്പ് ഇതിലുണ്ടായത് കൊണ്ട് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചതെന്നേ ഉള്ളൂ. അപ്പോൾ വീട്ടിന്റെ പുറത്തുള്ള മാവിന്റെ ഇലയിലൊക്കെ ഇങ്ങനെ വീണിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇങ്ങനെ കോരിയിട്ട് കത്തിക്കുന്നതാണ് നേരത്തെ കണ്ടിട്ടുണ്ടായത്. അപ്പോൾ അത് ചെയ്യിപ്പിക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. എന്നിരുന്നാലും നമ്മൾ തീരെ ചെയ്യിപ്പിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് മോശമാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാനുള്ളത്. എത്രത്തോളം അത് കൊണ്ടുപോകാൻ പറ്റും എന്ന് എനിക്കറിയില്ല, എങ്കിലും നമ്മൾ നമ്മളെ മക്കളെ കൊണ്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നത് ട്രൈ ചെയ്യിപ്പിക്കുക, that's it. പിന്നെ ബാക്കിയുള്ളത് അവർ ചെയ്യോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ ഇതാ ഈ ഒരു കിച്ചനെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കിച്ചന്റെ ഡീറ്റെയിൽസും ഒരുപാട് ആൾക്കാർ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെയും പിന്നെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ റീൽസൊക്കെ കാണുമ്പം ഇത് എവിടുന്നാ വാങ്ങിയെന്നൊക്കെ ഉള്ളത് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഒന്നും കൂടി ഞാൻ പറഞ്ഞിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ എവിടുന്നാ വാങ്ങിയെന്നുള്ളതും ഒക്കെ ഉള്ള ഡീറ്റെയിൽസ് നമ്മൾ ഓരോ വീഡിയോസിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു white kitchen tour എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതിൽ ഈ പിന്നെ കിച്ചൺ എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതും ഇത് എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കി എന്നുള്ളതും ഇതിന്റെ കൗണ്ടർ ടോപ്പ് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പറഞ്ഞിരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ടേബിളൊക്കെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് ആ വൈറ്റ് കളർ മാർബിൾ ടോപ്പായിട്ടുള്ള ടേബിളൊക്കെ ഉണ്ടാക്കിയെന്നുള്ള വീഡിയോസല്ല കാര്യങ്ങളും വീഡിയോയിലേക്ക് കൂടി ഞാൻ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും വീടെടുക്കുന്നവരെല്ലാം ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ആ ഒരു വീഡിയോ കണ്ടു നോക്ക് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു കിച്ചൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സാധനങ്ങളൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിയതും അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഈ ഉള്ളിയിലിടുന്ന ഈ സംഭവമില്ലേ, ഇതിപ്പം കുറച്ചായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ ഒരു മിതമായ നിരക്കിൽ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായതാണ്. അപ്പോൾ ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാങ്ങിയിട്ട് യൂസ് ചെയ്യുക. അടിപൊളി സാധനമാണ്. അതുപോലെ പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇടുന്ന ചെറിയ ചെറിയ എന്താണ് പറയുക ആ ഒരു ജൂട്ടിൻ്റെ സാധനങ്ങൾ.
Up, അതായത് second prize, the first runner up. Can we have a cheer for the first runner up? പോരാ പോരാ പോരാ, I am not announcing. ഒരു നല്ലൊരു കൈയടി ഫ്രം ബോഷർ ക്ലബ്. യെസ്, നീ ഹിന്ദിയിൽ പറയണോ, മലയാളം പറഞ്ഞോ, ഇംഗ്ലീഷ് പറഞ്ഞോ? ജോർ സെ താലി ബജാവോ ഭയ്യാ. ഓക്കെ, അത് മനസ്സിലായവരാരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. Right, I am not delaying. The first runner up of Dum Dum Biryani Fest 2025. ഞാൻ ആകെ നോക്കുന്നത് ആ ഫൈനലിസ്റ്റിലെ മുഖ. എല്ലാരും എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, എന്റെ പേരാണോ എന്നൊക്കെ. Hopefully it is yours, one among you all. The first runner up. The first runner up. Guess ഉണ്ടോ? ഇനിയെങ്കിലും ഗസ് ഉണ്ടോ? ഇല്ല ഇല്ല, എല്ലാവർക്കും ഫസ്റ്റ് മതി. You guys all want first prize. Okay, I'm not delaying. The first runner up of Dum Dum Biryani Fest 2025 is DDB 006 Sajida MP. Sajida MP is the first runner up. The sash and cap will be given by Abida Rashid. Oh my God, look at her. Whoa, what a moment. Sajida MP ക്ക് നല്ല ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. From there, yes. Congratulations to the first runner-up, Sajida MP. The sash and cap is given away by Abida Rashid. I think she's 9 months pregnant also. Right? Look at that. Look at that dedication. MashaAllah. Yes. The Madhyamam prize money will be given by Afzal Ahmed, the resident manager of Gulf Madhyamam, and the prize money worth The prize money worth 300 Omani riyals. 300 Omani riyals. Thank you so much. This will be followed by Shahi gift hamper by Mrs. Sunita Bibi, Director of Shahi Foods and Spices. Yes. Our moment ആലോചിച്ച് നോക്ക്. She is carrying her ninth month and she is the first runner-up of Dum Dum Biryani Fest. What a moment for her and her family. ഈ കയ്യടി പോരാട്ടോ. Such huge crowd here. Thank you so much, Shahi. Followed by Sukrima gift hamper by Mr. Afzal Aziz, Managing Director, Sukrima.com. Sukrima.com, Mr. Afzal Aziz, Managing Director. Up next, Bismi gift hamper by Mr. Abdul Salam, Chairman of Nada Happiness. Wow. നിങ്ങൾ ഏറ്റവും കാത്തിരുന്ന second runner up, second runner up, first runner up ഒക്കെ കഴിഞ്ഞു. I know you guys are waiting for that moment. Foodlands gift voucher by Mrs. Suraya Sameer, Director Operations of Foodlands Restaurant. Yes. കയ്യടിക്കൊരു കുറവ് വേണ്ട. She is Mrs. Suraya Sameer, Director Operations, Foodlands Restaurant. Lulu gift voucher by Mr. Shamsuddin. He's the marketing.
നമ്മൾ രണ്ട് ബാറ്ററിലും കുറച്ച് കുറച്ച് ചോക്ലേറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. ഓക്കെ, അതുപോലെ വാൾനട്ട് ബ്രൗണീസിന്റെ ഇതിന്റെ ഇടയിലും നമ്മൾ കുറച്ച് ചോക്ലേറ്റും പിന്നെ ബാക്കി കംപ്ലീറ്റ് വാൾനട്ടാണ് ഇതിന്റെ മേലിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ കൊടുക്കുന്നത് വാന്യൂട്ടിന്റെ ചോക്ലേറ്റാണ്, ചോക്ലേറ്റ് ചങ്ക്സാണ്. വീണ്ടും എന്നിട്ട് ഈ കൂട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ കുനാഫയിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കുനാഫ പിസ്താച്ചോ മിക്സ്ഡ് റെഡിയാക്കാം. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിക്സില്ലേ, ഇതിനെക്കൊണ്ട് നമുക്ക് പിന്നെ വൈറൽ കുനാഫ ചോക്ലേറ്റെല്ലാം ഇല്ലേ, അതെല്ലാം ഉണ്ടാക്കാം കേട്ടോ. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടൊക്കെ അതിന്റെ അകത്ത് കൊടുത്തിട്ട് ഇത് അടിപൊളി ഫില്ലിംഗാണ്. ഈ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ പല പല റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാം.
ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ലെവലാക്കി കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു 10-15 മിനിറ്റ് ആകും. ബട്ടറിൽ ഇട്ടത് കൊണ്ട് പെട്ടെന്ന് സെറ്റാവും കേട്ടോ. എന്നിട്ട് ആണ് ഇതിൻ്റെ മേലിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് ഇതാ എല്ലാ കോർണറിലും ഇതിങ്ങനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ ഈ ചോക്ലേറ്റ് എല്ലാ ഭാഗത്തേക്കും കറക്റ്റായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ടാണ് ഇതിൻ്റെ മേലിൽ നമുക്ക് വൈറ്റ് ചോക്ലേറ്റോ അല്ലെങ്കിൽ പിസ്താച്ചോ പേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ പിസ്താച്ചോ പേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്, അത് കാണിച്ചു തരാം. ഓക്കെ, വൈറ്റ് ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് കുറച്ച് അധികം പ്രൊസീജിയേഴ്സ് ഉണ്ട് ഈ ഒരു പിസ്താച്ചോ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ മെനക്കെട്ടാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് ഈ ഒരു ബൈറ്റൊക്കെ ഇങ്ങനെ തിന്നുന്ന സമയത്ത് ഒരുപാട് തിന്നാൻ പാടില്ല. ഈ ബ്രൗണീസും കാര്യങ്ങളൊക്കെ ഒരു കണക്കിലധികം തിന്നു കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാണ്. ചില ഫുള്ള് ചോക്ലേറ്റ്സ് ആണല്ലോ, ആ ഒരു കറക്റ്റ് ഒന്നോ രണ്ടോ പീസ് അത്രയും തിന്നാൻ വേണ്ടിയിട്ട് പാടില്ല. ഓക്കെ,
നിങ്ങളെൻ്റെ വോയിസ് ഓവർ കേൾക്കാത്തതുകൊണ്ട് ഇങ്ങനെ ആകാംക്ഷയിൽ കാത്തിരിക്കുന്നുണ്ടാവും അല്ലേ? ഞാൻ പിന്നെ നേരത്തെ കാണിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ബ്രൗണീൻ്റെ ക്ലാസ് ചെയ്യുന്നുണ്ട്. അതിൽ എങ്ങനെയാണ് ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളത് റെക്കോർഡഡ് വീഡിയോസായിട്ടാണ് അത് നിങ്ങളെ മുന്നിലെത്തുക. അത് പിന്നെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ മെയിൽ ഐഡിയിൽ കൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പം ആ വീഡിയോൻ്റെ ഏകദേശം കുറച്ച് കുറച്ച് പാർട്ടുകളാണ് ഞാൻ കഴിഞ്ഞ ക്ലിപ്സിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് ഈ ബ്രൗണി ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ക്ലാസ്, അതുപോലെ തന്നെ നമ്മുടെ NYC cookies ഇല്ലേ, ന്യൂയോർക്ക് സ്റ്റൈൽ കുക്കീസിൻ്റെ ക്ലാസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലായി. പിന്നെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബ്രൗണീസ് എങ്ങനെ ഉണ്ടാക്കാം, ഫില്ലിങ്സ് എങ്ങനെ കൊടുക്കാം, എത്ര ഏത് രീതിയിൽ ഇതിങ്ങനെ സെയിൽ ചെയ്യാം എന്നൊക്കെ ഉള്ളതൊക്കെ ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇൻസ്റ്റാഗ്രാം ത്രോ അല്ലെങ്കിൽ വാട്സപ്പ് ത്രോ പിന്നെ എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അത് മനസ്സിലായില്ലേ? പിന്നെ അതിന് മുൻപേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് എൻ്റെ സിസ്റ്ററിലോ സാജി, അവൾ പിന്നെ മസ്കറ്റിലാണ്. ആൾ ബിരിയാണി കോമ്പറ്റീഷന് പങ്കെടുത്തിട്ടുണ്ടായിനി. നെസ്റ്റോ സംഘടിപ്പിച്ച നമ്മുടെ നാട്ടിൽ നെസ്റ്റോൻ്റെ ബിരിയാണി കോമ്പറ്റീഷൻ ഉണ്ടായിട്ടുണ്ടായിട്ടില്ലേ, എല്ലാ പിന്നെ സ്ഥലത്ത് വെച്ചിട്ടും കോഴിക്കോട് കണ്ണൂരൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതുപോലെ മസ്കറ്റിലുണ്ടായതാണ്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിൽ ആബിദ റഷീദ്, കലേഷ് അവരെല്ലാം ആയിരുന്നു ജഡ്ജ്മെൻറ്റിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് ഫസ്റ്റ് റണ്ണറപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാലില്ലേ, ലൈവായിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ നോർമലൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാന്നല്ലേ, ഇതങ്ങനെയല്ല. ഇത് സാധനങ്ങളൊക്കെ അവർ കൊടുക്കും. അവിടുന്ന് ഇഞ്ചക്ഷൻ കുക്കറും സംഗതിയൊക്കെ കൊടുത്തിട്ട് ലൈവായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബിരിയാണി ഉണ്ടാക്കണം. അതൊരു സംഭവം തന്നെയാണല്ലേ. നമുക്ക് ആ ശരിക്കും എനക്കെല്ലാം ഇഞ്ചക്ഷൻ കുക്കറിലൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു പുതുതായിട്ടൊരു സാധനം കിട്ടിയിട്ട് നമ്മൾ മാക്സിമം ടേസ്റ്റ് അത് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കഴിവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മാഷാ അല്ലാ, പ്രൗഡ് ഓഫ് ഹെർ. ഭയങ്കര സന്തോഷമുണ്ടാവും അവൾക്ക് കിട്ടിയതിൽ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോ ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായത് കേട്ടോ.
അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, എനിക്ക് പ്രത്യേകിച്ചിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ആ സമയത്ത്. കിട്ടോ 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 എന്നില്ല, ചില ലൈവായിട്ടാകുന്നതുകൊണ്ട് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിന്. അപ്പം ഞാൻ അന്നേരം ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിന്. പിന്നെ ആ ഒരു സാഹചര്യം കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ എന്താക്കി, ഇവിടെ UAE ഇപ്പോൾ എത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്താക്കി, നമ്മളെ എല്ലാ വീഡിയോസും ഇതിൽ നിന്നൊക്കെ റിമൂവ് ചെയ്യണമെന്നുണ്ടാകുമ്പം കുറച്ച് കുറച്ച് വീഡിയോസ് ഒന്നും കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ ബ്രൗണീൻ്റെ ക്ലാസ്സും അതുപോലെ തന്നെ ഈ കുക്കീസിൻ്റെ ക്ലാസ്സൊക്കെ വേണ്ടുന്നവർക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. പിന്നെ ഒരുപാട് നല്ല ഫീഡ്ബാക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനതൊക്കെ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ട് ഇടാറുണ്ട്, ഇതിനെക്കുറിച്ചിട്ടും ഈ ബ്രൗണി ഉണ്ടാക്കിയതിനെ കുറിച്ചിട്ടും. പിന്നെ നമുക്ക് നല്ലൊരു റെസിപ്പി കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ നമുക്കതന്നെ ഫോളോ ചെയ്തിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെത്തേഡിൽ നമുക്കത് ചെയ്തെടുക്കും ചെയ്യാം. നമുക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അങ്ങനെയുള്ളൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ ബ്രൗണിൻ്റെത്. പിന്നെ എല്ലാ റെസിപ്പീസും ഞാൻ യൂട്യൂബിൽ ഷെയർ ചെയ്യാറില്ല. വെച്ചാൽ ക്ലാസ് എടുക്കുന്നത് കൊണ്ട് കുറച്ച് റെസിപ്പീസൊക്കെ ക്ലാസ് വൈസ് ആയിട്ടാണ് ചെയ്യാറുള്ളത്. കുറച്ച് റെസിപ്പീസ് നോർമലായിട്ട് നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാറുമുണ്ട്. ഇൻഷാല്ല ഇനിയിപ്പോൾ 2-3 കേക്കിൻ്റെ ഒക്കെ ചെയ്യണമെന്നുണ്ട്. ഇവിടെ വന്നതല്ലേ ഉള്ളൂ, ഒന്ന് സെറ്റായതിന് ശേഷം ഓരോന്നായി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചെറിയ ബോഡീൻ്റെ പ്രശ്നങ്ങളും ബോഡി പെയിനിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി സുഖമായി വരട്ടെ കേട്ടോ. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാല്ല. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടിൽ ഈ മയിൽ വന്ന സമയത്തെല്ലാം എടുത്ത വീഡിയോസാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാണ്ട് ഡിലീറ്റ് ആക്കാൻ എന്തോ ഒരു മനസ്സില്ല. അപ്പം ഞാൻ പക്ഷേ ഏതായാലും കഷ്ടപ്പെട്ട് എടുത്തതല്ലേ, ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടോട്ടെ വിചാരിച്ചിട്ട്. നല്ല രസമില്ല ഇങ്ങനെ നമ്മളെ വീട്ടിലെല്ലാം മയിലെല്ലാം വന്ന് പഠിച്ചോനെ കാട്ടിലെല്ലാം ഉണ്ടായിരുന്ന മയിലാണ് ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ, പക്ഷേ അതിന് ഇതൊന്നും ഇല്ല, എന്താണ് മയിൽ പീലിയൊന്നും കാണാനൊന്നും ഇല്ല അല്ലേ. അതിലിങ്ങനെ വിടർത്തിയിട്ടല്ലേ ആടുന്നതിൽ കാണാൻ അയ്യോ എന്ത് രസമായിരിക്കും. പക്ഷെ അതുണ്ടായിട്ടില്ല. പക്ഷെ ഇങ്ങനെ കണ്ടപ്പം ഒരു കൗതുകം, അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നേ. പിന്നെന്താ, പിന്നെ നമ്മൾ പിന്നെ നോമ്പിൻ്റെ ആ ഒരു എല്ലാ ഐറ്റംസിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി 2 പ്രാവശ്യമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി കാണിച്ചു തരുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പിന്നെ റെസിപ്പി കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതുവരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഈവൻ കായട, ഇറച്ചിയട, റോള്, പിന്നെ സമൂസ, പിന്നെന്താ കല്ലുമ്മക്കായി, അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മളെ റെസിപ്പി ഏറ്റവും നല്ല ടേസ്റ്റിലുള്ള എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മളെ ചാനലിൽ കൂടി കാണിച്ചു തന്നിട്ടുള്ളത്. എന്തായാലും ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഞാൻ പറയുന്ന റെസിപ്പി എൻ്റെ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബെറ്റർ റിസൾട്ട് കിട്ടുന്നതിൻ്റെ കാര്യത്തിൽ ഒരു സംശയമില്ല. ചില ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. മീൻസ് എൻ്റെ ഉമ്മ പഠിപ്പിച്ചു തന്നിട്ടുള്ള റെസിപ്പിയിലാണ് എൻ്റെ ചാനലിലൊക്കെ അധികം ഉണ്ടായിട്ടുള്ളത്. പഴയതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ ഗരം മസാല ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും പിന്നെ ഞാൻ അധികം ബിരിയാണി കോമ്പറ്റീഷനിലും ഇപ്പോഴല്ല, കുറച്ച് മുൻപേ ഒക്കെ അധികം ജോയിൻ ചെയ്യാറുണ്ട്. പിന്നെ സമ്മാനവും കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ അധികം ജഡ്ജിങ്ങിനാണ് കേട്ടോ പോകാറുള്ളത്.
ഇപ്പോൾ എന്താണ് പുഡിങ്ങിൻ്റെതായാലും ബിരിയാണീൻ്റെ ആയാലും ജഡ്ജിങ്ങിന് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാർട്ടിസിപ്പേഷൻ ഇപ്പം വളരെ കുറവാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യൽ. പിന്നെ ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതൊക്കെ എവിടെ മത്സരം ഉണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് അവിടെ ഉണ്ടാവും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ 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 അതങ്ങനെ ഒരു മടുപ്പ് വരാൻ തുടങ്ങി. ഇപ്പം കൂടുതൽ ഫോക്കസ് ചെയ്യൽ ജഡ്ജിങ്ങിനാണ് കേട്ടോ. പിന്നെ ഒന്നാമത് തന്നെ നല്ല ടെൻഷനാണ്. നമ്മൾ ഇപ്പം ഒരാഴ്ച മുമ്പേ ടെൻഷൻ തുടങ്ങും, പിന്നെ അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങും. എല്ലാം കൂടി ആകുമ്പം താങ്ങാൻ പറ്റാത്ത പോലത്തെ ഒരു ഫീല് വരും. അപ്പം ഞാൻ വിചാരിക്കും എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുള്ളത് ഈ ഒരു പിന്നെ കോമ്പറ്റീഷനൊക്കെ പോകുന്നത്. പക്ഷേ ഇടയ്ക്ക് ഭയങ്കര ഇഷ്ടം തോന്നലുണ്ട് കേട്ടോ. പക്ഷേ മെൻ്റലി എന്താ അറിയില്ല, പഴയൊരു സ്ട്രോങ് എന്തോ ഒരു കുറഞ്ഞ പോലെ. അപ്പോൾ എന്താ നമ്മുടെ വീട്ടിലില്ലേ ചക്കയിലിങ്ങനെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ പിടിക്കാൻ തുടങ്ങുമ്പോഴേ ഞാൻ പറയും ഇത് ഏകദേശം ആകുമ്പോഴേക്കും നമ്മൾ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ടാവും. ഇപ്പം ഏകദേശം മഴക്കാലമെല്ലാമായിട്ട് ചക്കയിലും വീഴാൻ തുടങ്ങുമ്പോഴേക്കും നമ്മളെത്താം. അപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടാത്ത അവസ്ഥയുണ്ടാവുക. അതിനിടയിൽ നമ്മളെ കറിവേപ്പിലൊക്കെ മാഷാ അല്ലാ ഇപ്രാവശ്യം നല്ലോണം വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇത് കറിവേപ്പില തെഴുത്ത് വരുന്ന ഒരു സമയമുണ്ട്. തെഴുത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമ്പോൾ വളർന്ന് വരുന്ന പുതിയ തിരികളെല്ലാം വരുന്ന സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് നല്ലോണം വെള്ളവും വളമെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലല്ലേ നല്ലോണം നമുക്കിതായി കിട്ടും. ആ ഒരു ടൈമാണ് നല്ല രസമാണ്, നല്ല പച്ച കളറും ആയിരിക്കും അതിനുണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്തെടുത്ത വീഡിയോസാണ് കേട്ടോ പുറത്തുനിന്ന്. പിന്നെ മൊത്തത്തിൽ നമ്മിപ്പം ഒരു കറിവേപ്പില ഉണ്ടെങ്കിൽ തന്നെ ഇല്ലേ, നമ്മൾ നല്ലോണം അതിനെ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ താഴ്ന്നെല്ലാം ഇങ്ങനെ പുതിയ ഇത് പൊട്ടി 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 മുളച്ച് വരും, പുതിയ ചെറിയ ചെറിയ ചെടികൾ. അപ്പോൾ മൊത്തത്തിലിങ്ങനെ നമ്മൾ വെള്ളം നനച്ചു കൊടുത്ത് അതുപോലെ ചാണകപ്പൊടിയിൽ ഇട്ട് കൊടുത്ത് കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ടാവും. ഇപ്പം ഞാനിപ്പോൾ UAE-യിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഡബ് ചെയ്യുന്ന സമയത്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെയാണ് ഉള്ളത്. ഇവിടെയും നമുക്ക് കറിവേപ്പില പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഞാനൊരു ചട്ടിയിൽ, നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷേ റൂമിൻ്റെ പുറത്തിനാവും നാട്ടിന്. അത് പിന്നെ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുമ്പം അത് കംപ്ലീറ്റ് പോയി. വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ വലിയൊരു ചട്ടിയിൽ നട്ട കറിവേപ്പില ഇപ്പോൾ നല്ല നല്ല ഭംഗിയായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പറിച്ചിട്ട് തന്നെയാണ് ഞാൻ കറിയിലെല്ലാം ഇടാറുള്ളത്. അപ്പോൾ ഒരു കറിവേപ്പിലെല്ലാം നമ്മളെ വീട്ടിലെല്ലാം വളർത്തുന്നതല്ലേ എന്തുകൊണ്ട് നല്ലതായിരിക്കും. ഇനി എത്ര സ്ഥലമില്ല എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിലും ഒരു ചെറിയ ബക്കറ്റോ ഒരു വലിയ ഇതൊക്കെ വെച്ചിട്ട് എന്താണ് അതിൽ വളമിട്ടിട്ട് നമ്മളെ വീട്ടിൽ ഒരു കറിവേപ്പില ഒരു വീട്ടിൽ എന്തായാലും മസ്റ്റ് വേണം കേട്ടോ. അതിന് കുറച്ച് കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാലും അത് നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. ചില കറിവേപ്പിലൊക്കെ എന്തെല്ലാം പിന്നെ മരുന്നുകളെല്ലാം അടിച്ചിട്ടാണ് നമ്മളെ ഷോപ്പിലെല്ലാം കിട്ടുന്നത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമുക്ക് നമ്മളെ വീട്ടിൽ നിന്നാകുമ്പം നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് വെലിങ്ങനെ കഴുകിയിട്ടും കുഴപ്പമില്ല. നമ്മളങ്ങനെ ഒന്നും മരുന്നൊന്നും അടിച്ചിട്ടായിരിക്കില്ലല്ലോ കറിവേപ്പില വളർത്താൻ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ, എല്ലാവരുടെ വീട്ടിലും ഒരു കറിവേപ്പിലിൻ്റെ മരമെങ്കിലും നട്ട് വളർത്തുക. അതുപോലെ തന്നെ നമ്മൾ പുതിനൻ്റെ മരങ്ങളിൽ നട്ട വീഡിയോ ഞങ്ങൾ കാണിച്ചതിന്, പക്ഷെ അതൊക്കെ ഇപ്പം എന്തായി എന്നുള്ളത് അറിയില്ല. വീഡിയോസിനിപ്പം നാട്ടിലെത്തിയിട്ടല്ലേ എടുക്കാൻ പറ്റൂലോ. അപ്പോൾ ഇതൊക്കെ നോമ്പിൻ്റെ സമയത്ത് എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയൊന്നും കാണാത്തവർ കാണുക, ട്രൈ ചെയ്യുക. ഇത് നമ്മൾ സേമിയൊക്കെ തിളപ്പിച്ചിട്ട് നമ്മൾ കസ്റ്റേർഡ് ഡ്രിങ്ക് ആക്കിയിട്ട് അതാക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് എടുത്ത വീഡിയോസാണ്. ഇനി ഈ വീഡിയോസ് ആദ്യം നിങ്ങൾക്ക് ഇട്ടിട്ട് ബോറടിപ്പിക്കൂല കേട്ടോ. കണ്ടവർക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബോറടി തന്നെ ആയിരിക്കും. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്. കണ്ടവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോട്ടാ. ഇനി നെക്സ്റ്റ് വീഡിയോ പുതിയ പുതിയ വീഡിയോസ് എല്ലാം ആയിട്ട് വരാം ഇൻഷാല്ലാ. അപ്പോൾ ഇതാ ഇത് നമ്മളെ റോസ്റ്റഡ് സെമിയിലെ അത് പിന്നെ ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒരു സെക്കൻഡ് തിളക്കുമ്പോഴേക്ക് തന്നെ അത് വേവിച്ച് വെന്തിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ കസ്റ്റേർഡും അതുപോലെ തന്നെ പിന്നെന്താണ് കസ്കസും കാര്യങ്ങളും ആപ്പിളും അനാറും ഒക്കെ ഇട്ടിട്ട് ആക്കുന്ന ഡ്രിങ്ക്സ്. ഇതിൻ്റെ റെസിപ്പി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കസ്റ്റേർഡ് ഡ്രിങ്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോമ്പിനൊക്കെ എടുത്ത വീഡിയോസ് നമ്മൾ ലാസ്റ്റ്ലി അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ എന്നോട് കുറേ ആൾക്കാർ കേക്കിൻ്റെ ക്ലാസ് എടുക്കുമോ ഇത്താന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. കേക്കിൻ്റെ ക്ലാസ് ഇല്ല, ഞാനിപ്പം ഒരു 3-4 വർഷമായി കേക്കിൻ്റെ ക്ലാസ് എടുക്കാത്തത്. ഞാനിപ്പം ബ്രൗണി അതുപോലെ തന്നെ ഈ കുക്കീസ് അതിൻ്റെതൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇനിയിപ്പം വേണമെന്നവർക്ക് ഇൻഷാ അല്ലാ കേക്കിൻ്റെ ക്ലാസ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരട്ടാ. നമ്മുടെ ചാനൽ പണ്ടേ കാണുന്നവരാണെങ്കിൽ, നിങ്ങൾ പുതുതായിട്ട് ബേക്കേഴ്സായിട്ടുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, നമ്മൾ ഫസ്റ്റ് നമ്മുടെ ചാനലിലെ എന്താണ് വീഡിയോസൊക്കെ നോക്കുമ്പം പാർട്ട് 1 പാർട്ട് 2 എല്ലാം ആയിട്ട് കേക്കിൻ്റെ ബേസിക് കാര്യങ്ങൾ ഞാനൊരു പാർട്ട് 6 വരെ പറഞ്ഞിരുന്നുണ്ട്. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം കേക്കിൻ്റെ ബേസിക്കൊക്കെ പഠിക്കാൻ കിട്ടും. പിന്നെ റെസിപ്പി ഇഷ്ടംപോലെ ഉണ്ട് നമ്മളെ ചാനലിൽ. ആ റെസിപ്പി നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തോ. വാനില കേക്കിൻ്റെത്, ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെത്, പിസ്താച്ചിയോൻ്റെത്, റെഡ് വെൽവെറ്റിൻ്റെത്, പിന്നെ കുറേ കേക്കിൻ്റെ റെസിപ്പീസ് ഉണ്ട്. അപ്പം അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് റിസൾട്ടും കിട്ടും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കാനും സാധിക്കും. പക്ഷേ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ വീഡിയോ അന്നേരമല്ല ഇപ്പോൾ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. എന്തായാലും എൻ്റെ ഈ ഒരു ചാനൽ നോക്കിയിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ കേക്ക് ഉണ്ടാക്കുന്നതും ഗ്ലാസ്സിന് പോവാണ്ട് തന്നെ ഇത്താൻ്റെ റെസിപ്പി നോക്കിയിട്ട് ഉണ്ടാക്കി. ഈ അടുത്ത് കൂടി ഒരു ചെറിയ +2 കഴിഞ്ഞൊരു മോള് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത ഞാൻ കേക്ക് ക്ലാസ് പഠിക്കാനൊന്നും പോയിട്ട് ഇത്താൻ്റെ റെസിപ്പി നോക്കിയിട്ട് ഉണ്ടാക്കാറുണ്ട്, നല്ല ഫീഡ്ബാക്ക് കിട്ടാറുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നിങ്ങൾ തന്നെയാണ് എനിക്ക് എന്താ പറയുക, ഇത്താൻ്റെ റെസിപ്പി നമുക്ക് ഇഷ്ടമാവുന്നുണ്ട്, നമുക്ക് സക്സസ് ആവുന്നുണ്ട് നിങ്ങൾ തന്നെയാണ് എന്നോട് പറയുമ്പം എനിക്കൊരു കോൺഫിഡൻറ്റ് കിട്ടുക. അപ്പം ആ ഒരു കോൺഫിഡൻറ്റിൽ നിന്നാണ് ഞാൻ വീണ്ടും ഇപ്പോൾ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നത്, എന്തായാലും നിങ്ങൾ കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പുഡിങ്ങിൻ്റെതും നമ്മളെ മലബാർ ഡിഷസും അതുപോലെ പുഡിങ്ങിൻ്റെ തന്നെ കുറേ പ്രൈസ് അടിച്ച പുഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ബിരിയാണീൻ്റെ പ്രൈസ് അടിച്ച റെസിപ്പി ഉണ്ട്, അതൊക്കെ ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഞാനിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതിടുന്നത്. പിന്നെ ബ്ലൂബെറിൻ്റെത്, അതുപോലെ തന്നെ വേറൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെന്നറിയാം, വലിയ പെരുന്നാളാകുമ്പം ഇൻഷാല്ല ഈ വീഡിയോ ഒന്നും കൂടിയും വരും. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ആ സമയത്ത് യൂസ്ഫുൾ ആവും ഇതിൻ്റെ റെസിപ്പി മാത്രമായിട്ടുള്ള വീഡിയോ. ഓക്കെ, ഇതിൻ്റെ പിന്നെ റെസിപ്പി അല്ലാണ്ട് നമ്മൾ ഒരു വ്ളോഗ് പോലെ ചെയ്തിട്ടുണ്ട് പെരുന്നാളിനെടുത്തത്. അപ്പോൾ അതിലാണ് ഇതിൻ്റെ റെസിപ്പി കാണിച്ചിരുന്നത്. ഇനി ഇൻഷാല്ല ഈ വ്ളോഗൊന്നും കാണാൻ വലിയ ഇഷ്ടമില്ലാത്തവർക്ക് റെസിപ്പി മാത്രമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, വലിയ പെരുന്നാളാകുമ്പോൾ അപ്ലോഡ് ചെയ്യുക. അത് കൂടാണ്ട് വേറെയും എന്താണ് പുഡിങ്ങിൻ്റെയൊക്കെ റെസിപ്പി ചെയ്യും കേട്ടോ. സ്നിക്കേഴ്സ് പുഡിങ്ങിൻ്റെത് കുറേ ആൾക്കാർ എന്നോട് കുറേ കാലമായി ചോദിക്കുന്നത്. അതും പ്രൈസ് അടിച്ചൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി തന്നെയാണ്. അത് ഇൻഷാല്ല വലിയ പെരുന്നാളാകുമ്പോഴേക്കും ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങോട്ടേക്ക് വരാൻ യാത്ര പുറപ്പെടുന്നത്. നമ്മൾ കോഴിക്കോട് നിന്നാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ടാക്സി കയറി കോഴിക്കോട് എത്തി. അങ്ങനെ നോർമലി നമ്മൾ ഫ്ലൈറ്റ് ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്ന് വെച്ചാൽ കുറച്ചധികം സാധനമുണ്ട്. കേക്കിൻ്റെ സാധനം എപ്പം നിങ്ങൾ എന്നോട് ചോദിക്കാറില്ലേ, ആ കേക്കിൻ്റെ സാധനങ്ങളെല്ലാം കൊണ്ട് തന്നെയാണ് വരുന്നത്. ഞാനിവിടെ എത്തിയിട്ടും അങ്ങനെ ചെയ്യാറുണ്ട് കേക്ക്. അപ്പോൾ എന്താണ് ഇപ്പോൾ ലഗേജ് മൊത്തത്തിൽ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ട്രെയിനിൽ വരാറുണ്ട് കേട്ടോ. പയ്യന്നൂരിൽ നിന്ന് ട്രെയിന് കോഴിക്കോടേക്ക്, അവിടുന്ന്. പക്ഷെ ഇതിപ്പോൾ കുറേ ലഗേജ് ആയതുകൊണ്ടും ചൂട് നല്ല ചൂടായതുകൊണ്ടും പിന്നെ കാലിന് വലിയ സുഖമില്ലാത്തത് കൊണ്ടൊന്നും ലഗേജൊക്കെ പൊന്തിക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ടാണ് ടാക്സിയിൽ വന്നിട്ടുണ്ടായത്. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിയത്.
Under the seat in front of you. Kindly ensure the aisle remains clear to allow other passengers to board smoothly. In the event of an emergency, please leave all baggage behind and proceed to the nearest exit. Thank you.
നമ്മൾ കോഴിക്കോട് നിന്ന് എയർ അറേബ്യ ഫ്ലൈറ്റിലേക്കാണ് കേട്ടോ അബുദാബിയിലേക്ക് വരുന്നത്. പിന്നെ ഇതിൽ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എന്താ അറിയുക, ഈ കാണുന്ന വൈറ്റ് സോസ് പാസ്ത ഇല്ലേ, അത് അടിപൊളി സാധനം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നമുക്ക് രണ്ട് രീതിയിലും നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കിത് ബുക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കയ്യിൽ ഇന്ത്യൻ റുപ്പീസ് ഇല്ലെങ്കിൽ ദിറംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്തിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ, ഈ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. രണ്ടും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയും നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു പാസ്ത എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. ആ ഒരു വൈറ്റ് സോസെല്ലാം ഇല്ലേ, ശരിക്കും അതിൻ്റെ ഒരു റിച്ച്നെസ് ഇല്ലേ, അത് ശരിക്കും ഫീൽ ചെയ്യുന്നു. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന പോലെ ഒന്നല്ല, എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. അതും ചൂടോടെ ഇങ്ങനെ കിട്ടുമ്പം അത് ഭയങ്കര ഒരു രസമാണ് കേട്ടോ. ചില ചില ഭക്ഷണങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കുന്നത് കൂടാണ്ട് അതിൻ്റെ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ, പിന്നെ ആ ഒരു ചൂടോടെ കിട്ടുമ്പോഴും പിന്നെ വിശന്നിട്ട് കിട്ടുമ്പോഴും പിന്നെ ആ ഒരു പിന്നെ എന്താണ് എയർ അറേബ്യൻ്റെ എനിക്കൊന്ന് ഇവിടുത്തെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ മിക്കവാറും. ആ ഒരു ടേസ്റ്റ് ഡിഫറൻസ് നമുക്ക് എന്താ ഫ്ലൈറ്റിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പം മസ്റ്റ് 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 ട്രൈ ആണ് കേട്ടോ ആ വൈറ്റ് സോസ് പാസ്ത. നിങ്ങൾ ഈ ഒരു ഫ്ലൈറ്റിൽ വരുന്നവരാണെങ്കിൽ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, എന്നിട്ട് നിങ്ങൾ അറിയിക്ക്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ പിന്നെ 3.5 മണിക്കൂർ ആവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് കിടക്കുമ്പോഴേക്ക് തന്നെ സമയമായി. അങ്ങനെ നമ്മൾ ഇവിടെ ലാൻഡ് ചെയ്തിട്ടാണ് ഉള്ളത്. പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ വീണ്ടും UAE എത്തിയിട്ടാണ് ഉള്ളത്. ഇനിയിപ്പം ബാക്കി ഇനി UAE നിന്നുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പെർട്ടിക്കുലർ ആവശ്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒന്ന് കാണിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോകാനാണ്. അതിനുശേഷം നമ്മൾ എന്താക്കി, ഇടയ്ക്ക് ഒന്ന് ഷാർജയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പം നമ്മൾ അവിടുത്തെ എന്താണ് ഫിഷ് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷ് മാർക്കറ്റിൽ പോയപ്പം അവിടുന്ന് കുറച്ചുള്ള വീഡിയോസും കാര്യങ്ങളും അതുപോലെ ഫ്രഷ് ഫ്രൂട്ട്സെല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. സ്ട്രോബെറിയും അതുപോലെ നമ്മുടെ മല്ലിയില പുതിനയിലെല്ലാം നോക്കിയാൽ നിങ്ങൾ കാണുമ്പോൾ എന്തൊരു ഫ്രഷിലെ. അത് കണ്ടപ്പോൾ എനിക്ക് പിന്നെ അനങ്ങാണ്ടിരിക്കാൻ തോന്നിയിട്ടേ ഉണ്ടായിട്ടില്ല. ഞാൻ എന്താക്കി ക്യാമറ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇവിടുന്ന് നമ്മളൊരു കാർട്ടൂൺ മാങ്ങയും അതുപോലെ കുറച്ച് സ്ട്രോബെറീസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റേറ്റെല്ലാം കണക്ക് തന്നെ കേട്ടോ. മാർക്കറ്റിൽ നിന്ന് വിചാരിച്ചിട്ട് റേറ്റ് കുറവൊന്നുമില്ല. റേറ്റെല്ലാം അത്യാവശ്യം ഷോപ്പിലെല്ലാം റേറ്റ് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഇതിൽ നിന്നൊരു സ്ട്രോബെറിയും അതുപോലെ മാംഗോയിലും വാങ്ങിയിട്ട് നമ്മളങ്ങനെ ഇവിടുന്ന് പോക്കാനുണ്ടായിന്. അതുപോലെ തന്നെ മറ്റേ ഇളനീരെല്ലാം. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലെല്ലാം എത്തിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കാരിഫോറിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് എടുത്ത വീഡിയോസാണ് ഇനി നിങ്ങൾ കാണുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങാനൊക്കെ പോയിട്ടുണ്ടായതാണ്. അപ്പം ഈ ഒരു എന്താണ് ഈ ഒരു വ്ളോഗിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വ്ളോഗും കാര്യങ്ങളും അതുപോലെ റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞ പോലെ അപ്പോൾ see you with another video. Bye bye.